بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، നമ്മൾ الشيخ يحيى بن علي الحجوري حفظه الله تعالى രചിച്ച അൽ മബാദിഉൽ മുഫീദ എന്ന കിതാബിൻ്റെ വായനയിലാണ്. അതിൽ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ വായിച്ചു. മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ലിമാദാ ഖലഖകല്ലാഹ്, അള്ളാഹു നിന്നെ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത് എന്ന ചോദ്യമാണ്. അതിനുള്ള ഉത്തരം ഖലഖനാ ലിഇബാദതിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്. അടുത്ത ചോദ്യം, قال الشيخ رحمه الله أو حفظه الله إذا قيل لك, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, മാ ദീനുക, നിന്റെ ദീൻ ഏതാണെന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, നീ പറയണം, ദീനി ഹുവ ദീനുൽ islam അൽ ഹഖ്. നീ പറയണം എൻ്റെ ദീൻ അത് ദീനുൽ ഇസ്ലാമാണ്, അൽ ഹഖ് സത്യമായ യഥാർത്ഥത്തിലുള്ള ദീനുൽ ഇസ്ലാമാണ് എൻ്റെ ദീൻ. വദ്ദലീലു ഖൗലുല്ലാഹി തആല, അതിനുള്ള തെളിവ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാകുന്നു, ഇന്നദ്ദീന ഇൻദല്ലാഹി അൽ islam. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അള്ളാഹു അള്ളാഹുവിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, അള്ളാഹുവിനെ മനുഷ്യരിലധികം പേരും ആരാധിക്കുന്നുണ്ട്. പക്ഷേ പല വിധത്തിലാണ് അവർ ചെയ്യുന്നത്, പല മതങ്ങളിലായിക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ എല്ലാവരും ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ദീൻ ഏതാണ്? islam. ഇന്ന ദീന ഇൻദല്ലാഹിൽ islam. അത് വേറെ ഏതെങ്കിലും മതങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ചത് കൊണ്ട് കാര്യമില്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ദീൻ അത് ഇസ്ലാമാകുന്നു. അതുപോലെ തന്നെ ഇതിനുള്ള തെളിവ് ഖൗലുഹു തആല ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, അവനാകുന്നു തൻ്റെ റസൂലിനെ അയച്ചത്. ഹുവല്ലദീ അർസല റസൂലഹു, തൻ്റെ ദീനിനെ തൻ്റെ റസൂലിനെ അയച്ചത് അവനാകുന്നു. ബിൽ ഹുദാ വദീനിൽ ഹഖ്, സത്യമാർഗം കൊണ്ടും യഥാർത്ഥ ദീൻ കൊണ്ടും റസൂലിനെ അയച്ചത് അവനാകുന്നു.
വഖൗലുഹു തആല വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ആരാണോ ഇസ്ലാമല്ലാത്ത ഒരു മതം ദീനായിക്കൊണ്ട് മതമായിക്കൊണ്ട് ആഗ്രഹിക്കുന്നത് ഉദ്ദേശിക്കുന്നത്, ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്നും അത് സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ ആഖിറത്തിൽ നഷ്ടക്കാരിൽപ്പെട്ടവനായിരിക്കും. അൽ islam, islam എന്നത് ഹുവ സിറാത്തുൽ മുസ്തഖീം, നേരായ വളവില്ലാത്ത പാത അതാകുന്നു. വദ്ദലീൽ, ഇതിനുള്ള തെളിവെന്താണ്? ഹദീസുൻ നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു ഖാല വസ്സിറാത്തു അൽ islam. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിറാത്ത് എന്നാൽ അത് ഇസ്ലാമാകുന്നു. അഖ്റജഹു അഹ്മദ്, ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇതാണ് നാലാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരവും. ഉത്തരം എന്താണ്? ഉത്തരം ചെറുതാണ്. എന്താണ്? ദീനി വദീനുല്ലാ ദീനുൽ ഇസ്ലാമി അൽ ഹഖ്, യഥാർത്ഥത്തിലുള്ള ദീനുൽ ഇസ്ലാമാണ് എൻ്റെ ദീൻ എന്നതാണ് ഉത്തരം. അതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അതിന് തെളിവായി വരുന്ന വിഷയങ്ങളാണ് ഈ സംസാരിച്ചത്. ദീൻ എന്ന പദത്തിൻ്റെ അർത്ഥം, ദീൻ എന്ന പദത്തിൻ്റെ അർത്ഥം ജസ, പ്രതിഫലം. ദീൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? പ്രതിഫലം. ത്വാഅ, ഇബാദത്ത് പോലുള്ള ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ അനുസരണം എന്നൊക്കെയാണ്. പക്ഷേ ദീൻ എന്ന പദത്തിന് ശരീഅ, മതനിയമങ്ങൾ എന്നതിന് എന്ന വാക്കിന് പകരമായി ഉപയോഗിക്കുന്ന പദമായി ഉപയോഗിക്കപ്പെട്ടു. കാര്യം മനസ്സിലായോ? അതായത് ശരീഅത്ത്, മതനിയമങ്ങൾ. islam എന്നതെന്താണ്? ശരീഅത്താണ്, നിയമങ്ങളാണ്. ഇന്ന വിഷയത്തിൽ ഇങ്ങനെ ചെയ്യണം, ഇന്ന വിഷയത്തിൽ ഇങ്ങനെ ചെയ്യണം, ഓരോ നിയമങ്ങളാണെന്ത്? islam ദീൻ. അപ്പോൾ ആ ശരീഅത്തിനെ പറയാവുന്ന മറ്റൊരു പദമായി ദീൻ എന്ന പദം ഉപയോഗിക്കപ്പെട്ടു. ഏതുപോലെ? മില്ല എന്ന് പറയുന്നത് പോലെ, മില്ലത്തു ഇബ്രാഹിം എന്ന് പറയുന്നത് പോലെ ദീനു ഇബ്രാഹിം. അൽ islam, islam എന്ന് പറഞ്ഞാൽ എന്താണ്? islam എന്ന് പറഞ്ഞാൽ ഹുവൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ്, അള്ളാഹുവിന് Tawheed കൊണ്ട് കീഴൊതുങ്ങലാണ്, അടിയറ വെക്കലാണ്. അതായത് അള്ളാഹുവിനെ മാത്രം ഇബാദത്തുകളാക്കിക്കൊണ്ട് അള്ളാഹുവിന് മുന്നിൽ ആ അടിയറ വെക്കുക അല്ലെങ്കിൽ കീഴൊതുങ്ങുക Tawheed കൊണ്ട്. വൽ ഖിയാദു ലഹു ബിത്താഅ, അതുപോലെ അടിയറ വെക്കലാണ് അനുസരണം കൊണ്ട്. അള്ളാഹു പറഞ്ഞോ ഞാൻ അനുസരിക്കാം, അള്ളാഹു പറഞ്ഞോ ഞാൻ അനുസരിക്കാം. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞതുപോലെ വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സഹ. അതിൻ്റെ വിശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലം അസ്ലിം ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. ദീ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മതത്തിൽ നിന്നും മതത്തിനോട് താല്പര്യം കാണിക്കാത്തവൻ അവൻ സ്വന്തം നഫ്സിനെ പൊട്ടനായി വിഡ്ഢിയാക്കിയവനാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ദീനിനോട് ഇഷ്ടം കാണിക്കാത്തവൻ, അതിനോട് താല്പര്യം കാണിക്കാത്തവൻ യഥാർത്ഥത്തിൽ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? അവൻ അവനെ തന്നെയാണ് വിഡ്ഢിയാക്കുന്നത്, വേറെ ആരെയല്ല. എന്താണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ദീൻ? ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം, കീഴൊതുങ്ങൂ എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞപ്പോ ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീന് ഞാനിതാ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു. മകനാർക്കണം, ഞാനിതാ അറുക്കുന്നു. മക്കളെയും മോനെയും ഭാര്യയെയും മരുഭൂമിയിൽ കൊണ്ടാക്കണം, ഞാനിതാ കൊണ്ടാക്കുന്നു. കഅബ കെട്ടിപ്പുയർത്തണം, കെട്ടിപ്പടുത്തുയർത്തുന്നു. അതിനപ്പുറത്തേക്ക് തീയിൽ എറിയപ്പെടുന്ന അവസ്ഥ വന്നു, റെഡിയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ അള്ളാഹുവിൻ്റെ തീരുമാനമാണോ, റെഡിയാണ്. അസ്ലംതു ലില്ലാഹ്, അള്ളാഹുവിനെ ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ ദീൻ അതാകുന്നു ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ദീൻ. ശരി, അതുപോലെ തന്നെ വൽ ബറാഅതു മിന ശിർക്കി വ അഹ്ലിഹി, ഷിർക്കിൽ നിന്നും ഷിർക്കിൻ്റെ ആളുകളിൽ നിന്നുമുള്ള വിദൂരത, അവരുമായി ബന്ധം വിച്ഛേദിക്കുക, ഷിർക്കിൽ നിന്നും വിച്ച് ബന്ധം വിച്ഛേദിക്കുക. ഒരു കാര്യം പോലും അള്ളാഹു അല്ലാത്തവർക്ക് പങ്ക് ചെയ്യാൻ പാടുള്ളത്, അതിനോട് നമുക്ക് വെറുപ്പുണ്ടാകണം. അതുപോലെ തന്നെ അതിൻ്റെ ആളുകളോട് നമുക്ക് വെറുപ്പുണ്ടാകണം. ചില ആളുകൾ പറയും തെറ്റിനെ വെറുക്കുക, തെറ്റിൻ്റെ ആളുകളെ സ്നേഹിക്കുക. അങ്ങനെ ഒരു നിലപാട് നമുക്ക് ഇല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചിലർ പോസ്റ്റർ വരെ അടിച്ചിറക്കി. എന്താണ് പോസ്റ്റർ അടിച്ചിറക്കി? സ്വർഗരതി അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളോട് നമുക്ക് വെറുപ്പില്ല എന്നുള്ള നിലക്ക്. മനസ്സിലായോ? തെറ്റിനെ വെറുക്കും, പക്ഷേ തെറ്റിൻ്റെ ആളുകൾ, അതായത് തെറ്റെന്തോ ഒരു സാധനം വന്ന് നിൽക്കുന്നത് പോലെയാണ് പല ആളുകളുടെയും കാഴ്ചപ്പാട്. തെറ്റൊരിക്കലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു വരില്ല. മനസ്സിലായോ? മറിച്ച് തെറ്റിനെ നടത്തുന്നത് ആരാണ്? ആളുകളാണ്. ഏതുപോലെ നന്മയെ നടത്തുന്നത് അല്ലെങ്കിൽ നന്മയെ പേറുന്നത് ആളുകളാണ് എന്നതുപോലെ തെറ്റിനെ വഹിക്കുന്നതും ആളുകളാണ്. തയ്യിബ്, അതേപോലെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും വരാനുണ്ട്.
ദീനി ഹുവ ദീനുൽ ഇസ്ലാമിൽ ഹഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള ദീനാണ് നമ്മളുടെ ദീൻ. ഒരാളുടെയും അഭിപ്രായങ്ങളല്ല എൻ്റെ ദീൻ. ഒരാ ആരെങ്കിലും ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ കണ്ട് ഇന്ന് വേണ്ടത് ഇങ്ങനെയാണ്, ക്യാപിറ്റലിസമാണ് നമുക്കിപ്പോൾ ആവശ്യം, മാർക്സിസമാണ് ഇപ്പോൾ നമുക്ക് ആവശ്യം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർക്സിസവും ക്യാപിറ്റലിസവും കൂട്ടിച്ചേർത്തതാണ് നമുക്കിപ്പോൾ ആവശ്യം. ഇത് മൂന്നുമല്ല ആവശ്യം, വേറെ എന്തെങ്കിലും ഉട്ടോപ്യനിസമാണ് ഇപ്പോൾ ആവശ്യം. ആളുകൾക്ക് തോന്നുകയാണ് പലതും, അപ്പോൾ അതാണ് ആവശ്യം എന്നവർ പറയുകയാണ്. അല്ല, മറിച്ച് എൻ്റെ ദീൻ എന്താണ്? മാർക്സിസമല്ല, ക്യാപിറ്റലിസമല്ല, കമ്മ്യൂണിസമല്ല, ഒന്നുമല്ല. മറിച്ച് എന്താണ്? ദീനി ഹുവ ദീനുൽ ഇസ്ലാമിൽ ഹഖ്. അതിലില്ലാത്ത ഒരു നന്മയും ഒരാൾക്കും കൊണ്ടുവരാൻ ഇല്ല. എല്ലാ നന്മയും എവിടെയുണ്ട്? ദീനുൽ ഇസ്ലാമിലുണ്ട്. ദീനുൽ ഇസ്ലാമിൽ ഒരു തിന്മയും ഇല്ലതാനും. പിന്നെ ഞാൻ എന്തിനു വേറെ എടുക്കണം? തയ്യിബ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലയോ മുഅ്മിനീങ്ങളെ, സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി എട്ടാമത്തെ ആയത്ത്, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായി കൊണ്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക. പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക. പകുതിയും പകുതിയല്ല, ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക. വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, ശൈത്താൻ്റെ കാലടികളെ നിങ്ങൾ പിന്തുടരരുത്. ആ വിഷയത്തിൽ ഇങ്ങനെയാണ് അഭിപ്രായം, ഈ വിഷയത്തിൽ മറ്റേ ഡാർവിൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ വിഷയത്തിൽ കാർൽ മാർക്സ് ഇങ്ങനെയാണ് പറഞ്ഞത്, മറ്റേതിൽ ചെഗുവേരൻ്റെ അഭിപ്രായം ഇതായിരുന്നു, പ്ലാറ്റോ ഇതാണ് പറഞ്ഞത്, ഗലീലിയോയുടെ അഭിപ്രായം ഇതായിരുന്നു, കോപ്പർനിക്കസ് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇല്ല, മറിച്ച് അള്ളാഹു ഇതാണ് പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാണ് പറഞ്ഞത്, സ്വഹാബത്തിന്റെ നിലപാട് ഇങ്ങനെയായിരുന്നു. ഇതായിരിക്കണം നമ്മളുടെ ദീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അമർതുക്കും ബിഹി ഫഅതു മിഹി മിൻഹു മസ്തതഅതും, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി കൊണ്ടുവരിക. വമാ നഹൈതുക്കും അൻഹു ഫജ്തനിബു, ഞാൻ നിങ്ങളോട് കൽപ്പി വിലക്കിയത് ഒഴിവാക്കുക. അതൊരു നല്ല ശൈലിയാണ്. ചെയ്യാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു കഴിയുന്നത് ചെയ്യുക, ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഒഴിവാക്കുക. അവിടെ കഴിയുന്നതെന്ന് പറഞ്ഞില്ല. കാരണം ഒഴിവാക്കുക എന്നുള്ളത് എന്താണ്? ഒഴിവാക്കുക എന്നുള്ളത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്താണ്? ഇതുമ്മ കയറരുത് എന്ന് പറഞ്ഞു, മെമ്പർമാർ കയറരുതെന്ന് പറഞ്ഞു. എല്ലാവർക്കും പറ്റൂലേ? പറ്റും. മെമ്പർമ്മ കയറണം എന്ന് പറഞ്ഞു, എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ കാലിന് വയ്യാത്ത ആളുണ്ടാവും, കെടുക്കുന്ന ആളുണ്ടാവും. പക്ഷെ ആ കെടുക്കുന്ന ആൾക്ക് മെമ്പർമ്മ കയറാതിരിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ ചെയ്യാൻ പറയുന്നത് കഴിവിൻ്റെ പരമാവധി, ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യരുത്.
തയ്യിബ്, islam എന്നത് അത് രണ്ട് വിധമായി തിരിക്കാം. ഒന്ന് islam ആം, പൊതുവായി islam. എന്താണ് പൊതുവായി islam എന്ന് പറഞ്ഞാൽ? പൊതുവായ islam എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ ദീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ആദം അലൈഹി ഇസ്ലാമും മുസ്ലിമാണ്, നൂഹ് അലൈഹി ഇസ്ലാമും മുസ്ലിമാണ്, ഇദ്രീസ് അലൈഹി ഇസ്ലാമും മുസ്ലിമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ നബിമാരും ആരാണ്? മുസ്ലിമുകളാണ്. അവരുടെ സമൂഹത്തിൽ അവരിൽ വിശ്വസിച്ച അന്നത്തെ കാലഘട്ടത്തിലെ ആളുകളും ആരാണ്? മുസ്ലിമീങ്ങളാണ്. എല്ലാവരും മുസ്ലിമീങ്ങളാണ്. എന്നാൽ നമ്മളുടെ ശരീഅത്തും അവരുടെ ശരീഅത്തും വ്യത്യാസങ്ങളുണ്ട്. നമ്മളുടെ നോമ്പ് പോലെ ആയിരിക്കില്ല അവരുടെ നോമ്പ്, നമ്മളുടെ ഇടപാടുകൾ പോലെ ആയിരിക്കില്ല അവരുടെ ഇടപാടുകൾ, നമ്മൾ നജാസത്തിനോട് പെരുമാറുന്ന പോലത്തെ ആയിരിക്കില്ല അവരുടെ നജാസത്തിനോട് പെരുമാറൽ, നമ്മളുടെ അശുദ്ധി പോലെ ആയിരിക്കില്ല അവരുടെ അശുദ്ധി, നമുക്ക് ഹറാമായതോ ആയിരിക്കില്ല അവർക്ക് ഹറാമായത്. പല കാര്യങ്ങളിലും എന്തുണ്ടാവും? വ്യത്യാസമുണ്ടാകും. എന്നാൽ പൊതുവെ അവരെല്ലാവരും മുസ്ലിമീങ്ങളാണ്. Tawheed ഇൻ്റെ വിഷയത്തിൽ അവർക്കും ആദം അലൈഹി ഇസ്ലാമിനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ദീനിൻ്റെ അഖീദ, Tawheed വിഷയങ്ങളിൽ എല്ലാവരും ഒരുപോലെയാണ്. എന്നാൽ ശരീഅത്തിൻ്റെ വിഷയത്തിൽ, ബാക്കിയുള്ള നിയമങ്ങളുടെ വിഷയത്തിൽ പലർക്കും വ്യത്യാസങ്ങളുണ്ടാകാം. അദ്ദീൻ അൽ ആം, islam അൽ ആം എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു, എല്ലാവരും പെട്ടു. അൽ ഖാസ് എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്ത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ ഉമ്മത്തിലുള്ള islam, അതായത് അഖീദപരമായും അതുപോലെ തന്നെ ശരീഅത്ത് പരമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്ത്. ഇന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഇസ്ലാമിലായിരിക്കണം അവൻ ഉണ്ടാകേണ്ടത്. മനസ്സിലായോ? അതല്ലാതെ എനിക്ക് മൂസ അലൈഹി ഇസ്ലാം കൊണ്ടുവന്നത് മതി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വേണ്ട എന്ന് പറയാൻ ഒരുത്തനും നിർവാഹമില്ല. ഇനി അഥവാ തൗറാത്ത് ഇന്ന് ഒരു കോട്ടിമാട്ടലുമില്ലാതെ തൗറാത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തൗറാത്ത് മതി എന്ന് പറയാൻ ഒരുത്തനും നിർവാഹമില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നതാണ്, വല്ലദീ നഫ്സി ബിയദിഹി ലാ യസ്മഉ ബി യഹൂദിയ്യുൻ വലാ നസ്റാനിയ്യുൻ മിൻ ഹാദിഹിൽ ഉമ്മത്തി സുമ്മ ലാ യുഅ്മിനു ബി വല്ലദീ ജിഅ്തു ബിഹി ഇല്ലാ കാന മിൻ അഹ്ലിൻ നാർ. ഈ ഉമ്മത്തിൽ ജീവിച്ചിരിക്കുന്ന ജൂതനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ എന്നെക്കുറിച്ച് കേട്ടിട്ട്, ഞാൻ കൊണ്ടുവന്നതിനെക്കുറിച്ച് കേട്ടിട്ട് അതിൽ വിശ്വസിക്കാതിരുന്നാൽ അവൻ നരകക്കാരൻ തന്നെ, അവൻ നരകക്കാരൻ തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി അടുത്ത ആയത്ത് പറഞ്ഞു, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. ഹുദാ വദീനിൽ ഹഖ്. ഹുദ എന്ന് പറഞ്ഞാൽ അൽ ഇൽമുൻ നാഫിഅ. ഉലമാക്കൾ പറഞ്ഞു ഹുദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപകാരപ്രദമായ അറിവാണ്.
ദീനുൽ ഹഖ് എന്ന് പറഞ്ഞാൽ സാലിഹായ അമലാണ്, സൽക്കർമ്മങ്ങളാണ്, ഉപകാരപ്രദമായ അറിവും സൽക്കർമ്മങ്ങളും. ഇതും കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അള്ളാഹു ആകുന്നു സൽക്കർമ്മങ്ങളും ഉപകാരപ്രദമായ ഇൽമും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത്. എന്തിനു വേണ്ടിയാണ്? ലിയുദ്ഹിറഹു അല ദീനി കുല്ലി, എല്ലാ ദീനിനു മുകളിലും അവൻ്റെ ദീനായിരിക്കുവാൻ വേണ്ടി. അപ്പോൾ നമ്മൾക്ക് ആഗ്രഹമുണ്ട് നമ്മളുടെ ദീൻ ഏറ്റവും ഉന്നതയിലാകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതെങ്ങനെയാണ് നടക്കുക? ബിൽ ഹുദാ വദീനിൽ ഹഖ്, ഇൽമുൻ നാഫിഅ അമലുൻ സാലിഹ്. ഉപകാരപ്രദമായ ഇൽമു കൊണ്ടും സൽപ്രവർത്തനങ്ങൾ കൊണ്ടുമാണ് എന്ത് ചെയ്യുക? ദീനിനെ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കുക. വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ടല്ല ദീന് വിജയിക്കുക. മറിച്ച് ദീന് വിജയിക്കുക എങ്ങനെയാണ്? അല്ലെങ്കിൽ നമ്മൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുക എങ്ങനെയാണ്? ബിൽ ഹുദാ വദീനിൽ ഹഖ്. തയ്യിബ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത് എന്താണ്? ഇസ്ലാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്, കുറച്ച് നീളമുള്ള ഹദീസ്. അത് നവാസ് ബിൻ സമആൻ റളിയല്ലാഹു അൻഹു ഹദീസാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്സിറാത്തു അൽ islam, അവിടെയുള്ള പാത എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാകുന്നു. എന്താണ് സിറാത്ത്? സിറാത്ത് രണ്ടെണ്ണമുണ്ട്. ഒന്ന് ആശയപരമായ സിറാത്താണ്, രണ്ട് യഥാർത്ഥത്തിലുള്ള സിറാത്താണ്. ആശയപരമായ സിറാത്ത്, അതായത് പാത എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാണ്. ആരാണോ ആ സിറാത്തിലൂടെ ചലിച്ചത് അവൻ നാളെ പരലോകത്തും യഥാർത്ഥത്തിലുള്ള സിറാത്തിലൂടെ സഞ്ചരിക്കാൻ എളുപ്പത്തിൽ പറ്റും. എല്ലാവരും മുഅ്മിനീങ്ങൾ സിറാത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരും. അവിടെ നമ്മൾ രക്ഷപ്പെടുന്നത് ഏതിലൂടെ സഞ്ചരിച്ചാലാണ്? ഇവിടുത്തെ സിറാത്തിലൂടെ സഞ്ചരിച്ചാലാണ്. ഇവിടുത്തെ സിറാത്ത് ഏതാണ്? യഥാർത്ഥത്തിലുള്ള ബിദ്അത്തുകൾ കലരാത്ത, ഷിർക്ക് കലരാത്ത ദീനിലൂടെയാണ്, ഇസ്ലാമിലൂടെയാണ് അത് സാധിക്കുക. അതുകൊണ്ട് നമ്മളുടെ പാതയിൽ എന്തുണ്ടാകാൻ പാടില്ല? ഒരു ബിദ്അത്ത് പോലും ഉണ്ടാകാൻ പാടില്ല. ഒരു ഹറാം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഷിർക്ക് നമ്മളുടെ ജീവിതത്തിൽ കലർന്നു പോകാൻ പാടില്ല. എങ്കിൽ നാളെ സിറാത്തിലൂടെ വളരെ വേഗത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സഞ്ചരിക്കാൻ പറ്റും. നമ്മളിവിടെ ഇസ്ലാമിൽ, islam എന്ന സിറാത്തിൽ എത്രമാത്രം വീഴ്ച വരുത്തുന്നോ അത്രമാത്രം നമ്മളവിടെ യഥാർത്ഥത്തിലുള്ള സിറാത്തിലൂടെ നടക്കുമ്പോൾ വീഴ്ചകൾ അനുഭവിക്കേണ്ടി വരും, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ചില ആളുകൾ പറഞ്ഞു അവിടെ അങ്ങനെ ഒരു സിറാത്ത് എന്നൊരു സംഭവമില്ല.
അതെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാനങ്ങളെ നിഷേധിക്കലാണ്. അവർ മുബ്തദിഅകളാണ്, അവർ മുബ്തദിഅകളാണ്. നേരെ മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസം എന്താണ്? സിറാത്ത് അത് യാഥാർത്ഥ്യമാണ്. സിറാത്ത് എന്താണ്? യാഥാർത്ഥ്യമാണ്, യഥാർത്ഥത്തിലുള്ളതാണ്. നമ്മളെല്ലാവരും അതിൻ്റെ മുകളിലൂടെ, മുഅ്മിനീങ്ങൾ അതിൻ്റെ മുകളിലൂടെ നടക്കേണ്ടവരാണ്. അല്ലാഹു തആല അഅലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.